ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ലുബാ ഹിബ Sisters ചാനൽക്ക് എല്ലാവർക്കും welcome. അപ്പോൾ ഇന്ന് ഹിബ മോൾക്ക് വയ്യാനിട്ട് hospital ഇൽ കൊണ്ടുപോയപ്പോൾ എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഹിബ ഞങ്ങൾക്കൊക്കെ നല്ല ചുമ ജലദോഷം ഉണ്ടായിരുന്നു. പക്ഷേ ഹിബ മോൾക്ക് അത് കുറച്ചധികം ബാധിച്ച് തീരെ മാറിയിരുന്നില്ല. ചുമ ഭയങ്കരമായിട്ട് ചുമച്ച് നെഞ്ഞൊക്കെ വേദനിക്കാൻ തുടങ്ങി. അപ്പോൾ ഒന്നും കൂടി ഞാൻ കാണിക്കാൻ വേണ്ടി വന്നതാണ്. അങ്ങനെ ഞങ്ങളുടെ ടോക്കൺ പതിനേഴാണ്, ആറ് ടോക്കണൊക്കെ എത്തിയിട്ടുള്ളൂ കേട്ടോ. ആറ് മണിക്ക് വൈകിട്ട് ആറ് മണിക്ക് ശേഷമാണ് നോക്കുന്നത്. അത് കാരണം തന്നെ കുറച്ചധികം വെയിറ്റ് ചെയ്ത് മരുന്നൊക്കെ മേടിച്ച് ഞങ്ങൾ പുറത്തിറങ്ങി. അങ്ങനെ ആയപ്പോഴത്തേനും ഹിബ മോൾക്ക് നല്ല വിശക്കുണ്ട് എന്ന് പറഞ്ഞപ്പോഴത്തെ ഞങ്ങൾ അടുത്തുള്ളൊരു ഷോപ്പിൽ കയറിയിട്ട് അവൾക്ക് ഓരോ ലൈമും പപ്സും വാങ്ങിക്കൊടുത്ത് രണ്ടുപേർക്കും വിശപ്പൊക്കെ മാറ്റിയിട്ട് പിന്നെ ഞങ്ങൾ ഒരു ഓട്ടോ പുറത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വൈകിട്ടായ കാരണം തന്നെ ഒരുപാട് ലേറ്റായി. അപ്പോൾ ഒരു ഓട്ടോ പറഞ്ഞു വെയിറ്റ് ചെയ്യ്, ഞങ്ങളിപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കയറിയതാണ് കേട്ടോ. അങ്ങനെ ആ ഷോപ്പിലത്തെ വീഡിയോ ആണത്. ഷോപ്പിൽ കയറി ഞാൻ ബിൽ പേ ചെയ്യുമ്പോഴത്തേനും ഹിബ മോൾ ലുബ മോൾ സോറി ലുബ മോള് അവിടുത്തെ ഫുൾ ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. സ്വീറ്റ്സും നട്ട്സും ചോക്ലേറ്റ്സും ഒക്കെ ആയിട്ട് നല്ല നല്ല എല്ലാം ഉള്ളൊരു ഷോപ്പാണ് കേട്ടോ. കുട്ടികൾക്ക് അവിടെ നിന്ന് വരണം എന്ന് തോന്നിയിരുന്നില്ല, കാരണം എല്ലാ തരത്തിലുള്ള ചോക്ലേറ്റ്സും അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് വരണം എന്നുള്ള ഒരു ഇതും ഉണ്ടായിരുന്നില്ല. പിന്നെ ഓരോന്നും എടുത്ത് നോക്കണമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. മിഠായിയൊക്കെ വാങ്ങിക്കൊടുക്കാൻ പേടിയായി, കാരണം അത്രയും നല്ല ചുമ ഉണ്ടായിരുന്നു ഹിബ മോൾക്ക്. അത് കാരണം അവരെ ഒപ്പിച്ചിട്ട് ഞാൻ അങ്ങനെ പോരുക ചെയ്തത്. അപ്പോൾ ബിൽ പേ ചെയ്യുമ്പോഴത്തേനും ലുമ മോൾ എടുത്തൊരു ചെറിയ വീഡിയോ ആണിത് കേട്ടോ. ആ കടയുടെ ഷോപ്പിലത്തെ എല്ലാ വീഡിയോ ഒക്കെ ഒന്ന് പകർത്തിയിട്ടുണ്ട് ഫോണിൽ കൂടി. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് എത്തി. ഓരോ ജെല്ലി മിഠായും കൂടി മേടിച്ചു കൊടുത്തിട്ട് വീട്ടിലേക്ക് എത്തി. അപ്പോൾ അത്രയൊക്കെയുള്ളൂ ഇന്നത്തെ hospital day video. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.